സംസ്ഥാനത്ത് നാലായിരം റേഷൻ കടകൾക്ക് പൂട്ടുവീഴും. റേഷൻ പ്രശ്നങ്ങൾ പഠിച്ച സമിതിയുടെ നിർദ്ദേശമാണ് കടകൾ പൂട്ടണമെന്നത്. റേഷൻ കടകളുടെ എണ്ണം കുറച്ച ശേഷം വരുമാനം കൂട്ടുകയാണ് സർക്കാർ സമിതിയുടെ ലക്ഷ്യം. സംസ്ഥാനത്താകെ പതിനാലായിരം റേഷൻ കടകളാണുള്ളത്. എഴുപതാം വയസ്സിൽ ലൈസൻസി വിരമിച്ചാൽ പകരം ലൈസൻസ് നൽകരുതെന്നും സർക്കാർ സമിതിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. ഇതാകട്ടെ മലയോര മേഖലയെ പ്രതികൂലമായി ബാധിക്കുമെന്ന് റിപ്പോർട്ട്.
സംസ്ഥാനത്തെ നാലായിരത്തോളം റേഷൻ കടകൾ പൂട്ടിയ ശേഷം ബാക്കി കടകളിൽ വിൽപ്പന കൂട്ടണമെന്നാണ് റേഷൻ പ്രശ്നങ്ങൾ പഠിക്കുവാൻ സർക്കാർ സമിതിയുടെ നിർദ്ദേശം. നീല റേഷൻ കാർഡിലെ അരിവില കിലോയ്ക്ക് നാല് രൂപയിൽ നിന്ന് ആറ് രൂപയെന്ന് സമിതി നിർദ്ദേശിക്കുന്നുണ്ട്. റേഷൻ വ്യാപാരികളുടെ വേതനം കൂട്ടുവാൻ വേണ്ടിയാണ് അരിവില കൂട്ടുവാനുള്ള ശുപാർശയ്ക്ക് ആധാരം. സംസ്ഥാനത്താകെ പതിമൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് റേഷൻ കടകളിൽ പതിനായിരമാക്കി കുറച്ച് പൊതുമേഖലയിലെ നഷ്ടം കുറയ്ക്കുകയാണ് ലക്ഷ്യം. പ്രതിമാസം പതിനഞ്ച് കിൻഡലിൽ താഴെ കച്ചവടമുള്ള എൺപത്തഞ്ച് കടകളുടെ കാര്യത്തിലും പ്രത്യേക തീരുമാനം വേണമെന്ന് സമിതി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കടകളുടെ എണ്ണം കുറയ്ക്കുന്നതിന്റെ ഭാഗമായി എഴുപത് വയസ്സ് കഴിഞ്ഞ് വിരമിക്കുന്ന ലൈസൻസിക്ക് പകരം ലൈസൻസ് നൽകരുതെന്നും സമിതി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. വിദൂര ഭാവിയിൽ ഇത് റേഷൻ കടകൾക്കുള്ള ചരമക്കുറിപ്പായിരിക്കും.
കേരള സംസ്ഥാനത്ത് പുതിയൊരു സംഭവം ഉണ്ടാകാൻ പോകുന്നതായി അറിയാൻ കഴിഞ്ഞു. നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന പതിനാലായിരത്തോളം റേഷൻ കടകളിൽ ഏതാണ്ട് നാലായിരത്തിലധികം റേഷൻ കടകൾ പൂട്ടണമെന്ന പുതിയ സമിതി ശുപാർശ പത്രങ്ങളിലൂടെ വന്നിട്ടുണ്ട്. ഈ സംഭവം സാധാരണക്കാരനോട് വലിയ വെല്ലുവിളി ഉയർത്തിക്കൊണ്ടാണ് ചെയ്യാൻ പോകുന്നത്. സാധാരണക്കാരൻ ആശ്രയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പൊതുവിതരണ സമ്പ്രദായം മേഖല എന്ന് പറയുന്ന റേഷൻ കടകളാണ്. അവിടെ നാലായിരം റേഷൻ കടകൾ ഈ കേരളത്തിൽ നിന്ന് പൂട്ടുമ്പോൾ, ഒന്ന്, അത് വിദൂരസ്ഥമായ മേഖലകളിൽ റേഷൻ സാധനങ്ങൾ യഥാസമയം വാങ്ങിയ ആളുകൾക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത സ്ഥിതി വരും. അതുപോലെ തന്നെ റേഷൻ സാധനങ്ങളുടെ ഈ ദുർലഭം അല്ലെങ്കിൽ ആളുകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് നമ്മുടെ സാമ്പത്തിക മേഖലയെ വലിയ ബുദ്ധിമുട്ടിലാക്കും. മറിച്ച് അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, റേഷൻ കടകളിൽ ബി പി എൽ റേഷൻ കാർഡുകൾക്ക് കൊടുക്കുന്ന മുൻ മുൻഗണനാക്രമത്തിലുള്ള നീല കാർഡുകൾക്കുള്ള അരി നാല് രൂപ വിലയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഈ റേഷൻ കടകൾ പൂട്ടുന്നതോടുകൂടി രണ്ട് രൂപ കൂട്ടി ആറ് രൂപയ്ക്ക് കൊടുക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. മൊത്തം സമൂഹത്തിലെ മുഴുവൻ സംവിധാനങ്ങളും ഇപ്പോൾ വിലക്കയറ്റം കൊണ്ട് ആളുകൾ പൊറുതിമുട്ടുന്നൊരു സാഹചര്യത്തിൽ റേഷൻ സാധനങ്ങൾ കൂടി വില കൂട്ടുമ്പോൾ.
റേഷനിംഗ് കൺട്രോളർ, സിവിൽ സപ്ലൈ വകുപ്പിലെ വിജിലൻസ് ഓഫീസർ, ലോ ഓഫീസർ എന്നിവരടങ്ങുന്ന സമിതിയുടേതാണ് ശുപാർശ. എന്നാൽ ഇത് ഏറെ ബാധിക്കുന്നത് ഇടുക്കി പോലുള്ള മലയോര ജില്ലയായിരിക്കും. എന്തായാലും വരും ദിവസങ്ങളിൽ ഇത് വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമാകും. News bureau, Idukki.